ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ കാലിയായിട്ടുള്ള ഒരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലിക്വിഡ് ബോട്ടിലാണ്, കാലിയായി കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ സ്റ്റിക്കർ ഒന്ന് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിലുള്ള സ്റ്റിക്കർ എടുത്ത് കളയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെള്ളത്തിൽ ഒന്ന് നന്നായിട്ട് നനച്ചതിന് ശേഷം എടുക്കുവാണെങ്കിൽ നന്നായിട്ട് അത് നല്ല ക്ലിയറായി പോകും. അപ്പോൾ അതിനുള്ള സാവകാശം എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് ഞാൻ സ്കിപ്പ് ചെയ്യുന്നു. വേണമെങ്കിൽ ചെയ്യാം. നമുക്കിപ്പം അതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു പോർഷനാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ബാക്ക് സൈഡ് പിന്നെ പ്രത്യേകിച്ച് ആരും നോക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അതേ നമ്മൾ അത്രയും ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലുള്ള ഒരു തെർമോക്കോൾ കട്ടർ വെച്ചിട്ട് സാവകാശം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയമെടുത്ത് സാവകാശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് മുന്നേ ഞാൻ കട്ട് ചെയ്തതിൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു തെർമോക്കോൾ കട്ടർ എടുക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ പതിയെ തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സ്പീഡൊന്നും കൂട്ടുന്നില്ല. കുഞ്ഞു മക്കളൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ സൂക്ഷിച്ച് ചെയ്യുക. നിങ്ങളുടെ മുതിർന്നവരുടെ കയ്യിൽ കൊടുത്തിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ആർക്ക് വേണം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നെങ്കിലും ഒരു ചെറിയ കമൻറ്റെങ്കിലും ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇതുപോലൊന്ന് നമ്മൾ ഇത്രയൊന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി ബാക്ക് സൈഡിൽ ഞാൻ ഒരു ചെറിയ നമുക്കിത് ഇപ്പോൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും പോർഷൻ ഒന്ന് അതുപോലെ ഇത് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി തെർമോക്കോൾ കട്ടർ ഉപയോഗിച്ചാൽ എന്തായാലും കൈ മുറിയും എന്നുള്ള ഒരു പേടി കൊണ്ട് ഞാൻ ഒരു കത്രിക വച്ചിട്ട് കറക്റ്റ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇതുപോലുള്ള ലിക്വിഡ് ബോട്ടിൽ വെച്ചിട്ട് നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതലും ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ വീഡിയോസാണ് ഞാൻ കൂടുതലും നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം, മടിക്കരുത്. കിട്ടുന്ന ഇതുപോലുള്ള ബോട്ടിലുകളൊന്നും കളയാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു ചെയ്യുന്ന ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് പ്ലാന്റ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ചാർജിലിടുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ ചാർജിലിടുന്നത്. അപ്പോൾ ഇതൊന്ന് ഹാങ് ചെയ്തിടുവാണെങ്കിൽ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കിതൊന്ന് ഹാങ് ചെയ്തിട്ടിട്ട് നമ്മുടെ ഫോണുകൾ ഇതുപോലെ നല്ല ഭദ്രമായിട്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോള് നമുക്ക് ആ ഒരു ബോട്ടിലിൽ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കത്രികയുടെ ഈ ഒരു പോർഷൻ അത്രയും ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കത്രികയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. പപ്പടം കുത്തിയാണെങ്കിൽ ഗ്യാസിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതേ നമ്മുടെ കത്രിക വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കത് കിട്ടിക്കോളും. അത് അടിപൊളിയായിട്ടൊരു ഹോളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ അടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വൈറ്റ് കളറിൽ തന്നെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലെന്തെങ്കിലും പിക്ചേഴ്സൊക്കെ വരച്ചു കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്ന അത്രയും പോർഷൻ ഉണ്ടല്ലോ, അവിടെ വൈറ്റ് കളർ പെയിൻ്റ് ഒന്ന് അടിച്ച് കുറച്ചുകൂടെ അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ചില പടങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വലിയൊരു ഭംഗി തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആദ്യം ബേസ് കോട്ടായിട്ട് ഈ ഒരു വൈറ്റ് കളർ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം എന്തെങ്കിലും ലൈറ്റായിട്ട് ചെറിയൊരു ഡ്രോയിങ്, അല്ലെങ്കിൽ ഡ്രോയിങ് വേണ്ടാത്തവർ വേണ്ട, സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ഇത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ പല പല ഭാഗങ്ങളിലായിട്ടൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വർക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കിട്ടുന്ന ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ലിക്വിഡ് ബോട്ടിൽസ് ഒന്നും കളയാതെ നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മൊബൈൽ ഫോൺസൊക്കെ നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ നമുക്കിപ്പോൾ മൊബൈൽ ഫോൺസ് വച്ചില്ല എങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ, മണി പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനൊന്ന് ഹാങ് ചെയ്തിട്ടാലും മതി. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഹാങ് ചെയ്ത് നമ്മുടെ വാളിലൊക്കെ ഹാങ് ചെയ്തിട്ടിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.